ചിത്രത്തിൻ്റെ തുടക്കത്തിൽ പ്രശസ്ത ജേർണലിസ്റ്റായ ലോറയെയാണ് കാണിക്കുന്നത്. അവളുടെ ലേഖനങ്ങൾ എപ്പോഴും വൈറലാകാറുണ്ട്. അത്തരത്തിൽ പുതിയൊരു ലേഖനം വൈറലായതിൻ്റെ അഭിനന്ദനങ്ങൾ ഏറ്റുവാങ്ങുന്നതിനിടയിൽ ഒരു സമ്പന്ന കുടുംബം അവരുടെ യാത്രാ കപ്പലിൽ 3 ദിവസം താമസിക്കാനുള്ള ക്ഷണക്കത്ത് ലോറയ്ക്ക് നൽകുകയാണ്. വളരെ സന്തോഷത്തോടെ അവളത് സ്വീകരിച്ചു. മികച്ച പ്രകടനത്തിൻ്റെ പേരിൽ മേലധികാരി അവളെ അഭിനന്ദിക്കുകയും അവൾക്ക് അവധി നൽകുകയും ചെയ്തു. അങ്ങനെ അവൾ തൻ്റെ യാത്ര തിരിച്ചു. കപ്പലിലെത്തിയപ്പോൾ വലിയ സ്വീകരണമാണ് അവൾക്ക് ലഭിച്ചത്. അവിടെ ലോറ താനുമായി ബന്ധം അവസാനിപ്പിച്ച ബെന്നിനെ കണ്ടുമുട്ടി. ആ യാത്ര ബെന്നിൻ്റെ സാന്നിധ്യം കാരണം മോശമാകരുതെന്ന് അവൾ ആഗ്രഹിച്ചിരുന്നു. ലോറയുടെ ഭാവം മനസ്സിലാക്കിയ ബെൻ, നമ്മൾ തമ്മിൽ ഇനിയൊരു ബന്ധവുമില്ല, കഴിഞ്ഞതെല്ലാം മറന്നേക്കൂ, പുതിയൊരു ബന്ധം തുടങ്ങാൻ നമ്മൾ ശ്രമിക്കില്ല എന്ന് അവളോട് പറഞ്ഞു. ലോറയ്ക്ക് ക്യാബിൻ നമ്പർ 8 അനുവദിച്ചിരുന്നത്. അതിനോട് ചേർന്ന് ക്യാബിൻ നമ്പർ 10 ഉണ്ടായിരുന്നു. ക്യാബിൻ നമ്പർ 10 ആരോ സിഗരറ്റ് വലിക്കുന്നുണ്ടായിരുന്നു. കപ്പൽ ചലിച്ചപ്പോൾ ആ സിഗരറ്റ് കുറ്റികൾ ലോറയുടെ മുറിയിലേക്ക് വന്നു. അവളത് പെറക്കിയെടുത്ത് വേസ്റ്റ് ബിന്നിലേക്കിട്ടു. ശേഷം ലോറ അവിടെ നിന്നും പോവുകയാണ്. ശേഷം ലോറ അവിടെയുണ്ടായിരുന്ന അതിഥികളെയെല്ലാം പരിചയപ്പെട്ടു. ബെന്നവിടെ ഒരു ഫോട്ടോഗ്രാഫറായാണ് എത്തിയതെന്ന് ലോറ മനസ്സിലാക്കി. എല്ലാവരെയും അത്താഴത്തിനായുള്ള സമയം അറിയിച്ചു. ലോറ മുറിയിൽ പോയി ഒരുങ്ങിയ ശേഷം അത്താഴത്തിനായെത്തി. സമ്പന്നനായ റിച്ചാർഡാണ് അത്താഴമൊരുക്കിയിരുന്നത്. എന്നാൽ റിച്ചാർഡിൻ്റെ സമ്പാദ്യമെല്ലാം അദ്ദേഹത്തിൻ്റെ രോഗിയായ ഭാര്യ ആനിൻ്റേതായിരുന്നു. അത്താഴത്തിനിടയിൽ ആൻ ലോറയെ അവരുടെ മുറിയിലേക്ക് വിളിച്ചു. ഞാൻ നിങ്ങളുടെ വലിയ ആരാധികയാണ്. നിങ്ങളുടെ എല്ലാ ലേഖനങ്ങളും എനിക്കിഷ്ടമാണ്. ഞാനിപ്പോൾ കുറച്ച് എഴുതിയിട്ടുണ്ട്. ഇത് വായിച്ചിട്ട് അഭിപ്രായം പറയാമോ എന്ന് ആൻ ലോറയോട് ചോദിച്ചു. ആ പേപ്പർ വായിച്ച ലോറ ഞെട്ടിപ്പോയി. കാരണം ആൻ തൻ്റെ എല്ലാ സ്വത്തുക്കളും ബാങ്ക് ബാലൻസും ഒരു ട്രസ്റ്റിനാണ് എഴുതി വച്ചിരിക്കുന്നത്. എന്താണിങ്ങനെ എന്ന് ലോറ അവളോട് ചോദിച്ചു. എനിക്ക് ക്യാൻസറാണ്. കുറച്ച് ദിവസങ്ങൾക്കുള്ളിൽ ഞാൻ മരിക്കും. മരിക്കുന്നതിന് മുൻപ് എൻ്റെ സ്വത്തുക്കളെല്ലാം ആർക്കെങ്കിലും ഉപകാരപ്പെടണം. നമ്മൾ ഈ ലോകത്തേക്ക് വെറും കൈയോടെയാണ് വന്നത്. വെറും കൈയോടെ തന്നെ തിരിച്ചു പോകും. ഇതൊന്നും സൂക്ഷിച്ചു വെക്കേണ്ട ആവശ്യമില്ല. യാത്രയുടെ അവസാനം നടക്കുന്ന ചടങ്ങിൽ വെച്ച് താൻ ഈ കാര്യങ്ങളെല്ലാം ഏവരെയും അറിയിക്കുമെന്നും ആൻ ലോറയെ അറിയിച്ചു. സംസാരിക്കുന്നതിനിടയിൽ ആൻ ഒരു വിൽപ്പത്രം ലോക്കറിൽ വയ്ക്കുകയും അതിൻ്റെ താക്കോൽ പുസ്തകങ്ങൾക്കിടയിൽ ഒളിപ്പിക്കുകയും ചെയ്തു. ഇതെല്ലാം ലോറ കണ്ടിരുന്നു. മുറിയിലേക്ക് മടങ്ങുമ്പോൾ ലോറ ബെന്നുമായി കൂട്ടിമുട്ടി. അവർ സംസാരിക്കുന്നതിനിടയിൽ അവർക്കിരുവർക്കും പരസ്പരം ആകർഷണം തോന്നിയിരുന്നു. എങ്കിലും ലോറ അവനെ തടഞ്ഞ് സ്വന്തം മുറിയിലേക്ക് മടങ്ങി. അർദ്ധരാത്രിയിൽ ഒരു ശബ്ദം കേട്ട് ലോറ ഉണർന്നു. ക്യാബിൻ 10 നിന്നായിരുന്നു ആ ശബ്ദം. ഒരു പുരുഷൻ ഒരു സ്ത്രീയോട് ദേഷ്യപ്പെടുന്ന ശബ്ദമായിരുന്നു അത്.
ടെറസിലൂടെ ലോറ ക്യാബിൻ 10-ൽ എന്താണ് നടക്കുന്നതെന്ന് അറിയാനായി ശ്രമിച്ചു. ആ കാഴ്ച അവളെ ഞെട്ടിച്ചു. ക്യാബിൻ 10-ൽ ഉണ്ടായിരുന്ന ഒരാൾ ഒരു സ്ത്രീയെ വെള്ളത്തിലേക്ക് തള്ളിയിടുന്നു. ലോറ ഉടനെ തന്നെ കപ്പലിലെ ജീവനക്കാരെ വിവരമറിയിച്ചു. എല്ലാവരും ഉണർന്ന് ലോറ പറഞ്ഞ ആ സ്ത്രീയെ തെരഞ്ഞെങ്കിലും ആരെയും കണ്ടെത്താനായില്ല. ആ സ്ത്രീ വെള്ളത്തിൽ വീഴുന്നത് താൻ സ്വന്തം കണ്ണുകൊണ്ട് കണ്ടതാണെന്ന് ലോറ ഉറപ്പിച്ചു പറഞ്ഞു. ഇത് കേട്ട് ജീവനക്കാർ ക്ഷണിക്കപ്പെട്ട അതിഥികളുടെ വിവരങ്ങൾ പരിശോധിച്ചു. ക്ഷണിക്കപ്പെട്ട എല്ലാ അതിഥികളും ജീവനക്കാരും അവിടെ ഉണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ ജീവനക്കാർക്ക് ലോറ പേടി സ്വപ്നം കണ്ടതാകാം, അല്ലെങ്കിൽ അവൾക്കൊരു മിഥ്യാഭ്രമം സംഭവിച്ചതാകാം എന്നും തോന്നി. ക്യാബിൻ 10-ൽ നിന്ന് ആരോ വീണെന്ന് ലോറ ഉറപ്പിച്ചു പറഞ്ഞു. ജീവനക്കാർ ക്യാബിൻ 10 തുറന്നിട്ടേയില്ല എന്ന് ലോറയ്ക്ക് മറുപടി നൽകി. ലോറ പറഞ്ഞു, അത്താഴത്തിന് പോകുന്നതിന് മുൻപ് ആരോ എന്നെ പിന്തുടരുന്നുണ്ടായിരുന്നു. ഒളിക്കാൻ വേണ്ടി ഞാൻ ക്യാബിൻ 10-ൽ കയറിയിരുന്നു. അപ്പോൾ അത് തുറന്നിട്ടിരിക്കുകയായിരുന്നു. അവിടെ ഒരു സ്ത്രീ കുളിക്കുന്നതും താൻ കണ്ടിരുന്നു. അവിടെ ആരോ സിഗരറ്റ് വലിച്ചിരുന്നു. ആദ്യ ദിവസം ആ സിഗരറ്റ് ഫിൽറ്ററുകൾ തൻ്റെ മുറിയിൽ വീണിരുന്നു. അവർ ഡസ്റ്റ്ബിൻ പരിശോധിച്ചപ്പോൾ ആ ഫിൽറ്ററുകൾ അതിലുണ്ടായിരുന്നില്ല. ഇത് ആരോ മറച്ചു വച്ചിരിക്കുകയാണെന്ന് ലോറയ്ക്ക് വ്യക്തമായി. എല്ലാവരും ലോറ കളവ് പറയുന്നവളായി കരുതി. എന്നാൽ എന്തോ കുഴപ്പമുണ്ടെന്ന് ലോറയ്ക്ക് മനസ്സിലായി. രാവിലെ ഈ കാര്യങ്ങളെല്ലാം കപ്പലിൻ്റെ ഉടമയായ റിച്ചാർഡിനെ അറിയിച്ചു. ലോറയുടെ ആവശ്യപ്രകാരം റിച്ചാർഡ് എല്ലാ ജീവനക്കാരെയും വിളിപ്പിച്ചു. അതിഥികളുടെ ലിസ്റ്റ് പരിശോധിച്ചു. CCTV ദൃശ്യങ്ങൾ വിശകലനം ചെയ്തു. എന്നാൽ രാത്രിയിലെ പോലെ ലോറയുടെ വാദം ശരിയാണെന്ന് തെളിയിക്കുന്ന ഒരു തെളിവും അവർക്ക് ലഭിച്ചിരുന്നില്ല. ആശയക്കുഴപ്പത്തിലായ ലോറ ആനിൻ്റെ അടുക്കലേക്ക് വന്ന് നടന്നതെല്ലാം അവളെ അറിയിച്ചു. എന്നാൽ ആനിൻ്റെ പെരുമാറ്റം വളരെ വിചിത്രമായിരുന്നു. ആൻ പറഞ്ഞു, ഞാനിന്ന് മരുന്നുകൾ കഴിച്ചിട്ടുണ്ട്, അതുകൊണ്ട് എനിക്കിപ്പോൾ നിങ്ങളാരും പറയുന്നത് മനസ്സിലാവുന്നില്ല. ഞാൻ ഉറങ്ങാൻ പോവുകയാണ്. വിഷമത്തോടെ ലോറ സുഹൃത്തായ ബെന്നിൻ്റെ അടുക്കിലേക്കെത്തി കാര്യങ്ങളെല്ലാം പങ്കുവച്ചു. ബെൻ പറഞ്ഞു, ദയവായി ലോറ, നീ ഈ കാര്യങ്ങളിൽ ഇടപെടരുത്. അവർ വളരെ സമ്പന്നരാണ്. ഇവരുമായി ഉടക്കിയാൽ നിന്റെ ജീവിതം തന്നെ നശിച്ചു പോകും. നീ എന്തിനാണ് ഈ അനാവശ്യ കാര്യങ്ങളിൽ തലയിടുന്നത്? നീ അവധിക്കല്ലേ വന്നത്, അതുകൊണ്ട് പോയി ആസ്വദിക്കൂ. എന്തിനാണ് വെറുതെ ആവശ്യമില്ലാത്ത ജോലികൾ ചെയ്യുന്നത് എന്നവൻ അവളോട് ചോദിച്ചു. എന്നാൽ ലോറ ഇപ്പോഴും അവിടെ നടന്നിരുന്ന കാര്യങ്ങളെക്കുറിച്ച് ചിന്തിച്ചു കൊണ്ടിരിക്കുകയായിരുന്നു. അവൾ ബെന്നിനോട് ചോദിച്ചു, നീ ചടങ്ങുകളുടെയെല്ലാം ചിത്രങ്ങൾ എടുത്തിട്ടില്ലേ? ആ ചിത്രങ്ങൾ എനിക്കൊന്ന് കാണിച്ചു തരൂ. ആ ചിത്രങ്ങളിൽ ക്യാബിൻ 10-ൽ താൻ കണ്ട സ്ത്രീയെ ലോറയ്ക്ക് കാണാൻ കഴിഞ്ഞു. ആ ചിത്രം അവൾ ഉടൻ തന്നെ റിച്ചാർഡിനെ കാണിച്ചു. എന്നാൽ റിച്ചാർഡ് പറഞ്ഞു, ഈ മുഖമുള്ള സ്ത്രീയെ ഞങ്ങൾ കണ്ടിട്ടില്ല. ആരും അവൾ പറയുന്ന വാക്കുകൾ വിശ്വസിച്ചില്ല. താൻ പറയുന്നത് മറ്റുള്ളവർ വിശ്വസിക്കാനുള്ള ശ്രമം അവൾ അങ്ങനെ അവസാനിപ്പിച്ചു. ശേഷം അവൾ കുളിക്കാനായി പോയി. കുളിച്ചുകൊണ്ടിരിക്കുമ്പോൾ ആരോ ബാത്റൂമിൻ്റെ ഗ്ലാസ്സിൽ സ്റ്റോപ്പ് എന്ന് എഴുതി വച്ചിരുന്നു. ഇത് കണ്ട് ലോറ ഭയന്നുപോയി.
ഉടൻ തന്നെ ബാത്ത് ഗൗൺ ധരിച്ച് അവൾ ആ വ്യക്തിയെ പിന്തുടരാനായി ശ്രമിച്ചു. പക്ഷേ അയാളുടെ മുഖം കാണാൻ കഴിഞ്ഞില്ല. അതുകൊണ്ട് ജീവനക്കാരെ വിളിച്ച് CCTV ദൃശ്യങ്ങൾ പരിശോധിക്കാൻ അവൾ ആവശ്യപ്പെട്ടു. എന്നാൽ ആ സമയത്ത് CCTV ക്യാമറകൾ പ്രവർത്തിക്കുന്നുണ്ടായിരുന്നില്ല. ഇവിടെ എന്തോ വലിയ കളിയാണ് നടക്കുന്നതെന്ന് ലോറ ഉറപ്പിച്ചു. അതുകൊണ്ട് ഒരക്ഷരമിണ്ടാതെ സ്വന്തമായി അന്വേഷണം നടത്താൻ അവൾ തീരുമാനിച്ചു. അവൾ സ്വന്തം മുറിയുടെ വാഷ്റൂമിൽ പോയി അവിടെയുള്ള ജനലിലൂടെ ക്യാബിൻ 10-ന്റെ വാഷ്റൂമിലേക്ക് വന്നു. അവിടെ വെച്ചാണ് ആ സ്ത്രീ കുളിക്കുന്നത് അവൾ കണ്ടിരുന്നത്. അതുകൊണ്ട് ഡ്രൈനേജിൻ്റെ ദ്വാരം തുറന്നപ്പോൾ ആ സ്ത്രീയുടെ മുടിയിഴകൾ അവൾക്ക് ലഭിച്ചു. അതൊരു കടലാസിൽ പൊതിഞ്ഞ് അവൾ സൂക്ഷിച്ചു വെച്ചു. ഈ മുടിയിഴകൾ ബെന്നിനെ കാണിച്ചിട്ട് അവൾ പറഞ്ഞു, എൻ്റെ വാക്ക് ആരും വിശ്വസിച്ചില്ലല്ലോ, ഇതാ തെളിവ്. ക്യാബിൻ 10-ൽ ഒരു സ്ത്രീ ഉണ്ടായിരുന്നു. അവളെ ആരോ കൊന്നു. അവൾ ആരാണെന്ന് ഞാൻ കണ്ടുപിടിച്ചിരിക്കും. അവൾ മുറിയിൽ പോയി ഈ ഒരു മുടി ഒളിപ്പിച്ചു വെച്ചു. അല്പസമയത്തിന് ശേഷം ഒരു സോഷ്യൽ മീഡിയ ഇൻഫ്ലുവൻസർ അവളെ വിളിച്ചു പറഞ്ഞു, നീ എന്തിനാണ് ഇതെല്ലാം ചെയ്യുന്നത്? നീ എന്താണ് തെളിയിക്കാനായി ശ്രമിക്കുന്നത്? എന്തെങ്കിലും സംഭവിച്ചാൽ ഈ ആളുകൾക്ക് ഒരു ദോഷവും സംഭവിക്കില്ല. പകരം നിന്റെ കരിയറാണ് നശിക്കുക. ലോറ ഇത് കേട്ടില്ല, അവഗണിച്ചു. പിന്നീട് അവൾ ജീവനക്കാരുടെ അടുത്തേക്ക് പോയി. ബെന്നിൻ്റെ ക്യാമറയിലെടുത്ത ആ സ്ത്രീയുടെ ചിത്രം അവരെ കാണിച്ചു. ഈ സ്ത്രീയെ കണ്ടിട്ടേയില്ല എന്ന് ജീവനക്കാർ പറഞ്ഞു. ഈ യാത്രാ കപ്പലിനകത്തേക്ക് ഒരു സ്ത്രീയെ ഒളിച്ചു കൊണ്ടുവരുന്നത് പ്രയാസമുള്ള കാര്യമാണോ എന്ന് ലോറ അവരോട് ചോദിച്ചു. പ്രയാസമാണ്, എല്ലാ സുരക്ഷാ പരിശോധനകളും പാസ്സാവണം എന്ന് ജീവനക്കാർ മറുപടി നൽകി. പിറ്റേന്ന് രാവിലെ കടലിൻ്റെ കാഴ്ചകൾ ആസ്വദിച്ചുകൊണ്ട് ലോറ ഗ്രില്ലിനടുത്ത് നിൽക്കുകയായിരുന്നു. അപ്പോൾ ആരോ പിന്നിൽ നിന്ന് അവളെ തള്ളിയിട്ടു. ഭാഗ്യത്തിന് കടലിൽ വീഴുന്നതിനു പകരം അവൾ കപ്പലിൻ്റെ സ്വിമ്മിംഗ് പൂളിലേക്കാണ് വീണിരുന്നത്. അവളെ കൊല്ലുക എന്ന ഉദ്ദേശത്തോടെയായിരുന്നു ആ പ്രവൃത്തി. മനഃപൂർവ്വം പിന്നീട് ആരോ സ്വിമ്മിംഗ് പൂളിൻ്റെ വാതിൽ അടച്ചുപൂട്ടി. രക്ഷപ്പെടാനായി ലോറ സ്വിമ്മിംഗ് പൂളിൻ്റെ ഭിത്തിയിൽ ശക്തമായി ഇടിച്ച് ശബ്ദമുണ്ടാക്കാൻ തുടങ്ങി. എന്നാൽ വാതിൽ തുറന്നില്ല. മീറ്റിംഗ് ഡെക്കിൽ നിന്ന് സ്വിമ്മിംഗ് പൂൾ കാണാമായിരുന്നു. മീറ്റിംഗ് ഡെക്കിലുണ്ടായിരുന്ന ഒരു സ്ത്രീ ലോറയെ കണ്ടു. ആ സ്ത്രീ വേഗം സ്വിമ്മിംഗ് പൂൾ തുറന്ന് അവളുടെ ജീവൻ രക്ഷിച്ചു. ലോറയ്ക്ക് ബോധം വന്നപ്പോൾ അടുത്തായി ബെന്നും റിച്ചാർഡും ആനിൻ്റെ ഡോക്ടറും ഉണ്ടായിരുന്നു. നിനക്ക് മാനസികമായ പ്രശ്നങ്ങളേ ഉള്ളൂ. നീ കുറേയധികം ജോലി ചെയ്തതിൻ്റെ ഫലമാണിത്. നീ വിശ്രമിക്കണം. ഈ അനാവശ്യ കാര്യങ്ങളിൽ തലയിടരുത്. നീ ഇവിടെ വന്നതിനു ശേഷം ഞങ്ങൾക്കും അവധി ആസ്വദിക്കാനായി കഴിഞ്ഞിട്ടില്ല. ചിലപ്പോൾ CCTV camera പരിശോധിക്കുന്നു, ചിലപ്പോൾ രാത്രിയിൽ ഞങ്ങളെ ശല്യപ്പെടുത്തുന്നു. നിനക്കെന്താണ് വേണ്ടത് എന്ന് റിച്ചാർഡും ഡോക്ടറും അവളോട് ചോദിച്ചു. ലോറ പറഞ്ഞു, ക്യാബിൻ 10-ൽ ഒരു സ്ത്രീയെ ഞാൻ കണ്ടിരുന്നു. അവളെ ആരോ കൊന്നതാണ്. എനിക്ക് ആ കൊലപാതകത്തെക്കുറിച്ച് അറിയാമെന്ന് മനസ്സിലായതുകൊണ്ടാണ് അയാൾ എന്നെയും കൊല്ലാനായി ശ്രമിച്ചത്. എന്നെ തള്ളിയിട്ട ശേഷം സ്വിമ്മിംഗ് പൂളിൻ്റെ വാതിൽ അടച്ചു പൂട്ടിയതാണ്. അതായത് എന്നെയും കൊല്ലാൻ ശ്രമിച്ചു.
താൻ പറയുന്നത് തെളിയിക്കാൻ മുടിയിഴകൾ എടുക്കാനായി ചെന്നപ്പോൾ താൻ ഒളിച്ചുവെച്ച മുടിയിഴകൾ ആരോ എടുത്തു മാറ്റിയതായി അവൾ മനസ്സിലാക്കി. മുടിയെപ്പറ്റി താൻ ബെന്നിനോട് മാത്രമേ പറഞ്ഞിട്ടുള്ളൂ. അതിനാൽ ലോറയ്ക്ക് ബെന്നിനെ സംശയമായി തുടങ്ങി. പക്ഷേ ബെൻ അതിൽ ഉൾപ്പെട്ടിരുന്നില്ല. കാരണം അവർ സംസാരിക്കുന്ന സമയത്ത് മറ്റൊരാൾ എല്ലാം കേൾക്കുന്നുണ്ടായിരുന്നു. ലോറ പറയുന്നത് പോലെ ഇവിടെ ഒരു സ്ത്രീയുമില്ല എന്ന് എല്ലാവരും പറഞ്ഞു. ഇത് കേട്ട് ലോറ ഒന്നും മിണ്ടാതെ തൻ്റെ മുറിയിലേക്ക് പോയി. കുറച്ച് സമയത്തിനു ശേഷം ആരോ അവളുടെ വാതിലിൽ മുട്ടി. ഹുഡി ധരിച്ച ഒരു സ്ത്രീ എഞ്ചിൻ റൂമിലേക്ക് ഓടിപ്പോകുന്നത് ലോറ കണ്ടു. ലോറ അവരെ പിന്തുടർന്നു. അവസാനം ലോറ ആ സ്ത്രീയെ പിടികൂടി. അത് ക്യാബിൻ 10-ലുണ്ടായിരുന്ന അതേ സ്ത്രീയായിരുന്നു. ലോറ ഹുഡി മാറ്റിയപ്പോൾ അവളുടെ വിഗ്ഗും ഊരിപ്പോയി. ആ സ്ത്രീ ആനല്ലെന്ന് ലോറ തിരിച്ചറിഞ്ഞു. ഈ വിവരം മറ്റാരോടെങ്കിലും പറയുന്നതിന് മുൻപ് ആ സ്ത്രീ ലോറയുടെ തലയ്ക്കടിച്ച് അവളെ ബോധം കെടുത്തി. മണിക്കൂറുകൾക്ക് ശേഷം ലോറയ്ക്ക് ബോധം വന്നു. എന്നാൽ അവൾ തടവിലായിരുന്നു. അവിടെ നിന്ന് പുറത്തു കടക്കാൻ ശ്രമിച്ചെങ്കിലും പരാജയപ്പെട്ടു. കാരണം മുകളിലേക്ക് പോകാനുള്ള കോണിപ്പടി ആ സ്ത്രീ എടുത്തു മാറ്റിയിരുന്നു. കുറച്ചു കഴിഞ്ഞപ്പോൾ ആ സ്ത്രീ ലോറയെ പരിശോധിക്കാനായി വീണ്ടും വന്നു. ലോറ അവളോട് പറഞ്ഞു, എനിക്കിപ്പോൾ എല്ലാം മനസ്സിലാവുന്നുണ്ട്. നീ ആനല്ല, നീ ആനിൻ്റെ രൂപസാദൃശ്യമുള്ള മറ്റൊരു യുവതിയാണ്. ആനിൻ്റെ സ്വത്ത് തട്ടിയെടുക്കാൻ വേണ്ടിയാണ് നീ വെള്ളത്തിലേക്ക് അവരെ തള്ളിയിട്ടത്. ഇപ്പോൾ എനിക്ക് എല്ലാം മനസ്സിലാവുന്നുണ്ട്. ആ സ്ത്രീ കരഞ്ഞുകൊണ്ട് പറഞ്ഞു, അല്ല, നീ പറയുന്നത് കളവാണ്. ഞാൻ കുറച്ച് പണത്തിന് വേണ്ടിയാണ് വന്നത്. ആനിൻ്റെ ഭർത്താവ് റിച്ചാർഡാണ് എന്നെ ഇവിടേക്ക് കൊണ്ടുവന്നതെന്നും ആ സ്ത്രീ അവളോട് പറഞ്ഞു. ഇതോടെ റിച്ചാർഡാണ് ഇതെല്ലാം ചെയ്തതെന്ന് ലോറയ്ക്ക് മനസ്സിലായി തുടങ്ങി. ആൻ അവരുടെ എല്ലാ സ്വത്തും ട്രസ്റ്റിന് നൽകാൻ തീരുമാനിച്ചതിനോട് റിച്ചാർഡിന് യോജിക്കാൻ കഴിഞ്ഞില്ല. ആൻ ഒരു ചടങ്ങിൽ വെച്ച് വിൽപത്രം എല്ലാവരെയും അറിയിക്കാനിരുന്നതാണ്. അതിനു മുൻപ് റിച്ചാർഡ് ആനിനെ പോലെ തോന്നിപ്പിക്കുന്ന ഒരു സ്ത്രീയെ കണ്ടെത്തി. ചടങ്ങിൽ വെച്ച് ആനായി അഭിനയിച്ച് ഒരു പ്രസംഗം നടത്തണമെന്ന് ഈ യുവതിയോട് പറഞ്ഞിട്ടുണ്ടായിരുന്നു. ആ പ്രസംഗത്തിൽ എന്താണ് പറയേണ്ടതെന്നും റിച്ചാർഡ് ഈ ഒരു യുവതിക്ക് എഴുതി നൽകിയിരുന്നു. അതിൽ ഞാൻ, അതായത് ആൻ, എൻ്റെ എല്ലാ സ്വത്തുക്കളും സ്വന്തം ഇഷ്ടപ്രകാരം റിച്ചാർഡിന് നൽകാൻ തീരുമാനിച്ചു എന്ന് മാത്രമേ പറയാനുണ്ടായിരുന്നുള്ളൂ. ലോറ ആ സ്ത്രീയോട് സംസാരിക്കുന്നതിനിടെ ആ സ്ത്രീ തൊപ്പി ധരിച്ച് ആനായി പാർട്ടിയിലേക്ക് പോയി. ബെൻ ലോറയെ കാണാതെ വിഷമിച്ചിരിക്കുകയായിരുന്നു. കാരണം ഇന്നലെ വൈകുന്നേരം മുതൽ ലോറയെ കാണാനില്ല. അവൻ അവളുടെ മുറിയിൽ പരിശോധിക്കാൻ ചെന്നപ്പോൾ ഡോക്ടർ മേത്ത പുറത്തേക്ക് വന്നു. ലോറയ്ക്ക് നല്ല സുഖമില്ല, ഞാൻ ഇഞ്ചക്ഷൻ നൽകി അവളെ ഉറക്കിയിരിക്കുകയാണ്. ഇപ്പോൾ നിനക്ക് അവളെ കാണാൻ സാധിക്കില്ല എന്ന് ഡോക്ടർ അവനോട് പറഞ്ഞു. വാസ്തവത്തിൽ ലോറ ആ മുറിയിൽ ഉണ്ടായിരുന്നില്ലെന്ന് അയാൾക്കറിയാമായിരുന്നു. ആ സ്ത്രീയെ കണ്ടാൽ ഉടൻ വിഷം കുത്തിവെച്ചു കൊല്ലണം എന്ന് റിച്ചാർഡ് ഡോക്ടറോട് പറഞ്ഞു. ആനായി അഭിനയിച്ച സ്ത്രീ അപ്പോൾ അതേ മുറിയുടെ വാഷ്റൂമിലുണ്ടായിരുന്നു. റിച്ചാർഡിൻ്റെ എല്ലാ പദ്ധതികളും അവൾ കേട്ടു. അവർ ലോറയെ കൊല്ലാൻ പോവുകയാണെന്ന് അവൾ മനസ്സിലാക്കി. അർദ്ധരാത്രിയിൽ എല്ലാവരും ഉറങ്ങിക്കിടക്കുമ്പോൾ ആ സ്ത്രീ ലോറയുടെ അടുത്തേക്ക് പോയി. അവർ അവളെ കൊല്ലാൻ പദ്ധതിയിടുകയാണെന്ന് പറഞ്ഞു. ഇത് കേട്ട് ആൻ പറഞ്ഞു, നീ വിഷമിക്കേണ്ട, ഞാൻ എങ്ങനെയെങ്കിലും രക്ഷപ്പെടും. പക്ഷേ യഥാർത്ഥത്തിൽ നിന്റെ ജീവനാണ് അപകടം. അവരുടെ ഉദ്ദേശം പൂർത്തിയായാൽ നീ അവരുടെ വലിയൊരു രഹസ്യമായി മാറും.
അങ്ങനെയുള്ളവരെ അവർ വെറുതെ വിടില്ല, കൊല്ലും. മാത്രമല്ല, നീ അവരുടെ ഭാര്യയായ ആനിൻ്റെ കൊലപാതകത്തിന് സാക്ഷിയുമാണ്. ഇത് കേട്ട് ആ സ്ത്രീ കരയാൻ തുടങ്ങി. ലോറ അവളോട് പറഞ്ഞു, നീ പേടിക്കേണ്ട, ഞാൻ നിന്നെ രക്ഷിക്കും. യഥാർത്ഥ കുറ്റവാളികൾക്ക് ശിക്ഷ വാങ്ങിക്കൊടുക്കുകയും ചെയ്യും. ആ സ്ത്രീയുടെ സഹായത്തോടെ ലോറ അവിടെ നിന്നും പുറത്തേക്ക് കടന്നു. ആദ്യം ആനിൻ്റെ മുറിയിലേക്ക് പോയി ലൈബ്രറിയിൽ നിന്ന് താക്കോലെടുത്തു. പേഴ്സണൽ ഡ്രോവർ തുറന്ന് വിൽപ്പത്രമെടുത്ത് ഒളിപ്പിച്ചു. അവൾ അവിടെ നിന്ന് രക്ഷപ്പെടുന്നതിന് മുൻപ് ഡോക്ടർ മേത്തയും റിച്ചാർഡും അവളെ കൊല്ലാൻ പിന്നാലെ വന്നു. ഡോക്ടർ മേത്തയുടെ കയ്യിൽ ആ സമയം വിഷം നിറച്ച ഒരു ഇഞ്ചക്ഷൻ ഉണ്ടായിരുന്നു. കപ്പലിൻ്റെ ഇടനാഴിയിൽ അവർ ലോറയെ കൊല്ലാനായി പിന്തുടരുകയാണ്. അപ്പോൾ ലോറയുടെ ജീവൻ രക്ഷിക്കാൻ വേണ്ടി ബെൻ അവിടേക്കെത്തി. അവൻ ഡോക്ടർ മേത്തയെ തടഞ്ഞു. ഡോക്ടർ മേത്ത കയ്യിലുണ്ടായിരുന്ന ഇഞ്ചക്ഷൻ ബെന്നിൻ്റെ ശരീരത്തിലേക്ക് കുത്തിവെച്ചു. അങ്ങനെ ബെൻ ലോറയ്ക്ക് വേണ്ടി കൊല്ലപ്പെടുകയാണ്. അവിടെ നിന്ന് ലോറ ജീവൻ രക്ഷിക്കാനായി കടലിലേക്ക് ചാടി. വെള്ളത്തിന് അതിയായ തണുപ്പായിരുന്നു. ലോറയെ ഇനി എങ്ങനെ പിടിക്കുമെന്ന് റിച്ചാർഡ് വിഷമിച്ചു. ഡോക്ടർ മേത്ത പറഞ്ഞു, ഇനി പേടിക്കാനില്ല. ഇത്രയും തണുത്ത വെള്ളത്തിൽ ആർക്കും അതിജീവിക്കാനായി സാധിക്കുകയില്ല. അവൾ ഉടൻ തന്നെ മരിക്കും. ഇത് കേട്ട് റിച്ചാർഡിൻ്റെ ടെൻഷൻ മാറി. എന്നാൽ ലോറ തണുത്തുറഞ്ഞ വെള്ളത്തിലൂടെ നീന്തുകയായിരുന്നു. ഏറെ നേരത്തെ പരിശ്രമത്തിനു ശേഷം അവൾ കരയിലേക്കെത്തി. അവിടെ അവൾ ചെറിയൊരു വീട് കണ്ടു. അന്നു രാത്രിയിൽ അവൾ അവിടെ കഴിച്ചുകൂട്ടി. അതേസമയം റിച്ചാർഡ് തൻ്റെ കപ്പലിൽ ചടങ്ങ് നടത്താനിരുന്ന ആ ഒരു സ്ഥലത്തേക്കെത്തി. ആൻ തൻ്റെ വിൽപ്പത്രം എല്ലാവരെയും അറിയിക്കേണ്ട ചടങ്ങായിരുന്നു അത്. ആനായി അഭിനയിച്ച സ്ത്രീ അസുഖമുണ്ടെന്ന് അഭിനയിച്ച് റിച്ചാർഡിൻ്റെ സഹായത്തോടെ സ്റ്റേജിലേക്ക് വന്നു. അവൾ റിച്ചാർഡ് എഴുതി കൊടുത്ത ആ പ്രസംഗം വായിക്കാൻ തുടങ്ങി. ഞാൻ എൻ്റെ എല്ലാ സ്വത്തുക്കളും എൻ്റെ ഇഷ്ടപ്രകാരം എൻ്റെ ഭർത്താവ് റിച്ചാർഡിന് നൽകാൻ തീരുമാനിച്ചു. അങ്ങനെ ആ സ്ത്രീ പറയുകയാണ്. ആ സ്ത്രീ മറ്റെന്തെങ്കിലും പറയുന്നതിനു മുൻപ് റിച്ചാർഡ് ഇടപെട്ട് എല്ലാവരോടുമായി പറഞ്ഞു, ഞാൻ ആനിനെ ഒരുപാട് സ്നേഹിച്ചിരുന്നു. ആനിനെ ചികിത്സിക്കാൻ ഞാൻ എല്ലാ ശ്രമങ്ങളും നടത്തിയിട്ടുണ്ട്. ആൻ സുഖം പ്രാപിക്കുമെന്ന പ്രതീക്ഷയിലാണ് ഞാനിപ്പോഴും. അവൻ്റെ പ്രസംഗത്തിനിടയിൽ മരിച്ചെന്ന് കരുതിയ ലോറ അവിടേക്കെത്തിയപ്പോൾ റിച്ചാർഡ് ഞെട്ടി. എനിക്കൊരു മൈക്ക് വേണം, എനിക്ക് ചിലത് പറയാനുണ്ട് എന്ന് ലോറ എല്ലാവരോടും പറഞ്ഞു. റിച്ചാർഡ് അവളെ സംസാരിക്കുന്നതിൽ നിന്ന് തടഞ്ഞു. അപ്പോൾ ആനായി അഭിനയിച്ച സ്ത്രീ ലോറയ്ക്ക് സംസാരിക്കാൻ അവസരം കൊടുക്കണം എന്ന് പറഞ്ഞു. മൈക്ക് പിടിച്ച ലോറ ആനിൻ്റെ യഥാർത്ഥ വിൽപ്പത്രമെടുത്ത് എല്ലാവരെയും വായിച്ചു കേൾപ്പിച്ചു. അതിൽ ആൻ അവരുടെ എല്ലാ സ്വത്തുക്കളും ഒരു ട്രസ്റ്റിന് നൽകുകയാണെന്നാണ് എഴുതിയിരുന്നത്. ലോറ ആനായി അഭിനയിച്ചിരുന്ന സ്ത്രീയോട് ചോദിച്ചു, ആൻ, നിങ്ങൾ സ്വന്തമായി എഴുതിയതാണോ? ആ സ്ത്രീ അതെ, ഞാൻ തന്നെയാണ് ഇത് എഴുതിയത് എന്ന് സമ്മതിച്ചു. ഇത് കേട്ട് റിച്ചാർഡിന് ദേഷ്യം വന്നു. ദേഷ്യത്തിലവൻ വിളിച്ചു പറഞ്ഞു, ഇവൾ ആനല്ല. അങ്ങനെ അവൻ്റെ കള്ളങ്ങൾ പുറത്തായി. അവൻ സ്വത്തിനു വേണ്ടി ഭാര്യയെ കൊന്നുവെന്നും ആനിൻ്റെ രൂപസാദൃശ്യമുള്ള ഒരു സ്ത്രീക്ക് പണം കൊടുത്ത് ഇത് പറയിപ്പിക്കാൻ കൊണ്ടുവന്നതാണെന്നും എല്ലാവർക്കും മനസ്സിലായി.
ഇനി ഇവിടെ നിന്ന് ആരും തന്നെ പോകാൻ അനുവദിക്കില്ലെന്ന് റിച്ചാർഡിന് ബോധ്യമായി. അതുകൊണ്ടവൻ ആനായി അഭിനയിച്ച സ്ത്രീയുടെ കഴുത്തിൽ കത്തിവെച്ച് അവളെ ബന്ദിയാക്കി. അങ്ങനെ അവൻ പുറത്തേക്ക് രക്ഷപ്പെടാനായി ശ്രമിക്കുകയാണ്. ഈ സമയത്തൊരു സ്ത്രീ പോലീസിനെ വിളിക്കാനായി ശ്രമിച്ചിരുന്നു. പക്ഷേ പോലീസ് അവിടെ എത്താൻ സമയമെടുക്കും. റിച്ചാർഡ് ആ സ്ത്രീയുമായി രക്ഷപ്പെടാനായി ശ്രമിക്കുകയായിരുന്നു. അപ്പോൾ കപ്പലിൻ്റെ സുരക്ഷാ ചുമതലയുണ്ടായിരുന്ന ആനിൻ്റെ പേഴ്സണൽ അസിസ്റ്റൻറ്റ് റിച്ചാർഡിനെ കൊല്ലാനായി വെടിയുതിർത്തു. അപ്പോൾ ഓടി വന്ന ലോറ തൻ്റെ കയ്യിലുണ്ടായിരുന്ന വടികൊണ്ട് റിച്ചാർഡിനെ ആക്രമിച്ചു. അവൻ ബോധം കെട്ടു വീണു. അങ്ങനെ ആനായി അഭിനയിച്ചിരുന്ന സ്ത്രീയുടെ ജീവൻ രക്ഷപ്പെട്ടു. പോലീസ് എത്തി റിച്ചാർഡിനെ അറസ്റ്റ് ചെയ്തു. ഒടുവിൽ ലോറയുടെ ലക്ഷ്യം പൂർത്തിയായി. ക്യാബിനിൽ ഒരു സ്ത്രീ ഉണ്ടായിരുന്നുവെന്നും ആ ദിവസം യാത്രാക്കപ്പലിൽ ഒരു കൊലപാതകം നടന്നിരുന്നുവെന്നും കൊല്ലപ്പെട്ടത് ആനായിരുന്നുവെന്നും അവൾ തെളിയിച്ചു. ഒടുവിൽ അവൾ കുറ്റവാളിയെ പോലീസിന് പിടിച്ചു കൊടുത്തിരിക്കുകയാണ്. അതോടെ അവളുടെ ജോലിയും അവസാനിച്ചു. പിന്നീട് അവധി കഴിഞ്ഞ് ലോറ ഓഫീസിലേക്ക് മടങ്ങിയെത്തി. തനിക്ക് സംഭവിച്ച കാര്യങ്ങളെക്കുറിച്ച് തന്നെ ലോറ ഒരു ലേഖനം എഴുതി. ആ ലേഖനവും വൈറലായി. അതിൽ എല്ലാ സംഭവങ്ങളും വിവരിച്ചിരുന്നു. ഈ സംഭവത്തിൽ നിരപരാധിയായി കൊല്ലപ്പെട്ട ബെന്നിനെക്കുറിച്ച് അവൾ ദുഃഖത്തോടെ ഓർത്തിരുന്നു. ലോറയ്ക്ക് ഈ സംഭവത്തിൽ തനിക്ക് വേണ്ടി കൊല്ലപ്പെട്ട ബെന്നിനെ ഒരിക്കലും മറക്കാനായി സാധിക്കുകയില്ല. അങ്ങനെ ദുഃഖത്തോടെ ഇരിക്കുന്ന ലോറയെ കാണിച്ചുകൊണ്ടാണ് ചിത്രം അവസാനിക്കുന്നത്.